കേരള പോലീസിലെ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ ഒരു വാർത്ത ഞാൻ ചെയ്തിരുന്നു. ആളുടെ പേരടക്കമാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പരിധിക്കകത്ത് വരുന്ന ആ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് എൻ്റെ പേരിൽ പരാതിയും ഉയർന്നത്. എൻ്റെ നാട്ടിൽ ഒരു സാധനം മോഷ്ടിച്ചുകൊണ്ട് പോയാൽ അവനെ കള്ളന്നാണ് ഞങ്ങളെയൊക്കെ വിളിക്കാറ്. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ കള്ളനെ പുണ്യാളാന്ന് ആരെങ്കിലും വിളിച്ച ചരിത്രം കേട്ടിട്ടുണ്ടോ? 7.5-8 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ട് ആ തട്ടിപ്പിനെ കള്ളന്നല്ലാണ്ട് പിന്നെ ഞാൻ പുണ്യാളാന്ന് വിളിക്കാൻ പറ്റുമോ? ഈ കാശ് എവിടെ? RTO driving licence RC printing station Thevara. 1:59 PM ഞാൻ കൊടുത്ത പരാതി. എനിക്കതിന് കൈപ്പറ്റ രസീത് ഇട്ട് തരുന്നത് 3:55 PM അവരുടെ പരാതിയുടെ തൊട്ട് പുറകെ കൗണ്ടർ കേസ് എന്നുള്ള രീതിക്കാണ്. നമസ്കാരം. കഴിഞ്ഞ ദിവസം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ വാഹനത്തിൻ്റെ RC കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കുകയും എനിക്ക് ആ RC കിട്ടാത്തത് കൊണ്ട് ഞാൻ പോവില്ല എന്നുള്ള നിലപാടെടുക്കുകയും അതിനെ തുടർന്നിട്ട് എൻ്റെ പേരിൽ പോലീസ് വന്ന് എന്നെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റി എന്നെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുമുണ്ടാവും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ പറയാത്ത കുറച്ച് കാര്യങ്ങൾ രേഖ കിട്ടിയിട്ടാവട്ടെ എന്നൊക്കെ ഞാനും കരുതിക്കൊണ്ടാണ് ഞാനും രേഖയ്ക്കായിട്ട് കാത്തിരുന്നത്. കാര്യം ഇങ്ങനെയാണ്. കേരള പോലീസിലെ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ ഒരു വാർത്ത ഞാൻ ചെയ്തിരുന്നു. ആളുടെ പേരടക്കമാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പരിധിക്കകത്ത് വരുന്ന ആ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് എൻ്റെ പേരിൽ പരാതിയും ഉയർന്നത്. ആദ്യം പരാതി പറയാം. ദാ RTO driving licence permit station Thevara, sub inspector of police Thevara police station. പൊതുജനമധ്യത്തിൽ സർക്കാരിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന വിധം പെരുമാറിയ ശ്രീ ബോസ്കോ കളമശ്ശേരിക്കെതിരെ നൽകുന്ന പരാതി. 23 Shri Bosco Kalamassery Thevara driving licence permit എടുക്കുന്നതുമായി ബന്ധപ്പെട്ട പരാമർശം. മേൽപ്പറഞ്ഞ യൂട്യൂബർ തേവരയിലെ ഡ്രൈവിംഗ് ലൈസൻസ് RC printing സ്റ്റേഷനിൽ വരികയും വീഡിയോ എടുക്കുകയും പൊതുജനമധ്യ സർക്കാരിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധം പെരുമാറുകയും ചെയ്തു. ഓഫീസിൻ്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ പ്രവൃത്തിക്കെതിരെ നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതാണ് പരാതി. മേൽപ്പറഞ്ഞ യൂട്യൂബർ തേവരയിലെ ഡ്രൈവിംഗ് ലൈസൻസ് RC printing സ്റ്റേഷനിൽ വരികയും വീഡിയോ എടുക്കുകയും പൊതുജനമധ്യേ സർക്കാരിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധം പെരുമാറുകയും ചെയ്തു.
എൻ്റെ നാട്ടിൽ ഒരു സാധനം മോഷ്ടിച്ചുകൊണ്ട് പോയാൽ അവനെ കള്ളന്നാണ് ഞങ്ങളൊക്കെ വിളിക്കാറ്. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ കള്ളനെ പുണ്യാളാന്ന് ആരെങ്കിലും വിളിച്ച ചരിത്രം കേട്ടിട്ടുണ്ടോ? 7.5-8 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ട് ആ തട്ടിപ്പിനെ കള്ളൻ എന്നല്ലാണ്ട് പിന്നെ ഞാൻ പുണ്യാളാന്ന് വിളിക്കാൻ പറ്റുമോ? ഈ കാശ് എവിടെ? എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ RC book മാറി തരാനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച 700 രൂപയും തപാൽ വകുപ്പിലേക്കെന്നും പറഞ്ഞ് മേടിച്ച 45 രൂപ എന്തിയെ? കള്ളനെ എല്ലാ നാട്ടിലും കള്ളൻ കള്ളൻ എന്ന് തന്നെ പറയണത്. ഇനി അങ്ങോട്ട് ഇത്തിരി അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇനി ഹിന്ദി പറയും, ചോർ എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ വിചാരിക്കും അരി വെക്കണ ചോറാണെന്ന്. അത് നിങ്ങൾ തട്ടിപ്പടത്തണോണ്ട് നിങ്ങൾക്ക് മാത്രം തോന്നണതാണ്. ബാക്കി എല്ലാവരും കള്ളൻ കള്ളൻ എന്ന് തന്നെയാണ് വിളിക്കണത്. പിന്നെ ഞാൻ കസേര ഇട്ടിരുന്നത് നിങ്ങളെനിക്ക് ഔദ്യോഗികമായിട്ട് കസേര തരണ്ടേ? സർക്കാർ ഓഫീസാണെന്നല്ലേ പറഞ്ഞേക്കണത്. RTO driving licence RC printing station Thevara. സർക്കാർ ഓഫീസിൽ ഏതൊരാൾ വന്ന് കയറിയാലും ആ ഓഫീസിൽ ഇരിക്കാൻ കസേര തരണമെന്ന് ചട്ടമില്ലേ? കസേര ഉണ്ടായിരുന്നോ? ഇല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനി മനസ്സിലാകാത്തവർക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതാണ് എൻ്റെ പരാതി. കാർ നവംബർ മാസത്തിൽ RC change ചെയ്യാൻ ആലുവ RT ഓഫീസിൽ നൽകുകയും RC ഓൺലൈനിൽ ചേഞ്ച് ചെയ്യുന്നുള്ള, എന്നാൽ RC നാളിതുവരെ പ്രിൻ്റ് ചെയ്ത് കൈ കിട്ടിയിട്ടില്ലാത്തതുമാണ്. ഈ പ്രവൃത്തി കാരണം RC change ചെയ്താൽ 10 ദിവസത്തിനകം ഇൻഷുറൻസിലെ പേര് മാറണമെന്ന നിയമം എൻ്റെ വാഹനത്തിലെ പേര് ഓൺലൈനിൽ എൻ്റെ പേരിലുമാണ്, എന്നാൽ ഇൻഷുറൻസിൽ പഴയ ഉടമയുടെ പേരിലുമാണ്. ഈ പ്രവൃത്തി മൂലം വാഹനാപകടമുണ്ടായാൽ ക്ലെയിം കിട്ടില്ല എന്ന് മാത്രമല്ല, വാലിഡ് അല്ലാത്ത ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഉപയോഗിച്ചതിന് പോലീസിനും MVDക്കും എൻ്റെയോ വാഹനം ഓടിച്ച ആളുടെ പേരിലോ കേസെടുക്കാം എന്നാണ് നിയമം. ഇതറിയാവുന്ന ഞാൻ തേവരയിലെ RC print ചെയ്യുന്ന ഓഫീസിൽ ചെന്ന് ചോദിച്ചപ്പോൾ കാർഡില്ലാത്തതിനാൽ പ്രിൻ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്തതുമാണെന്ന് പറയുകയും ചെയ്തു. ഈ പ്രവൃത്തി നിയമവിരുദ്ധവും ഇൻഷുറൻസ് കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തിയിട്ടുള്ളതുമായി ഞാൻ സംശയിക്കുന്നു. കൂടാതെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായി സാമ്പത്തിക തിരിമറിയുടെ പേരിൽ ദിവസവും വാർത്ത വന്നിരിക്കുന്നതുമാണ്. ആയതിനാൽ സമക്ഷത്തു നിന്ന് നടപടി സ്വീകരിച്ച് എൻ്റെ വാഹനത്തിൻ്റെ RC ലഭ്യമാക്കി നൽകുവാനും ഇതുവരെ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ ഇവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കാനും പരാതിക്കാരനായ എൻ്റെ പരാതിക്ക് തീർപ്പ് കൽപ്പിച്ച് നൽകണമെന്നും ഇതിനാൽ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഇതെൻ്റെ പരാതി. ഈ പരാതി ഞാൻ കൊടുക്കുന്നത് 1:59-നാണ്. ദാ ഇവിടെ ടൈം വരെ എഴുതിയിട്ടുണ്ട്. അവരും വന്നു, അവരുടെയും പരാതി കൊടുത്തു. പരാതി പറഞ്ഞു, രണ്ട് പരാതി, നിൻ്റെ പരാതി പിൻവലിക്കുവാണെങ്കിൽ അവരുടെ പരാതിയും പിൻവലിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കില്ല, ഞാൻ ദേ പരാതിയിൽ ഉറച്ചു നിൽക്കുവാണെന്ന് പറഞ്ഞു. എന്നിട്ടാണ് എൻ്റെ പേരിലോട്ട് കേസെടുക്കണം. അപ്പം എൻ്റെ പരാതി ഞാൻ ദേ കൊടുത്ത ടൈം കണ്ടോട്ടോ, 1:59 PM ഞാൻ കൊടുത്ത പരാതി. എനിക്കതിന് കൈപ്പറ്റ രസീത് ഇട്ട് തരുന്നത് 3:55 PM അവരുടെ പരാതിയുടെ തൊട്ട് പുറകെ കൗണ്ടർ കേസ് എന്നുള്ള രീതിക്കാണ്. യഥാർത്ഥത്തിൽ സർക്കാർ ഓഫീസുകൾ സർക്കാർ ജീവനക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ അതോ പൊതുജനങ്ങളെ സേവിക്കാനുള്ളതാണോ എന്നുള്ളതാണ് ചോദ്യം. അഴിമതിക്കാരായ നിങ്ങളെയൊക്കെ വെള്ളം കുടിപ്പിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അധികാര ദുർവിനിയോഗം നടത്തുന്ന സാഹചര്യത്തിൽ അതിനെതിരെയുള്ള നിയമ നടപടികളായിട്ടും മുന്നോട്ട് പോകും. അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ആരുടെ പേരിലും എന്തും കാണിക്കാന്നുള്ള നിലപാട് തെറ്റല്ലേ? അധികാരം നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനാണ്. നിങ്ങളൊക്കെ നാളെ ഇങ്ങനെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അവൻ ശരിയല്ല, അവൻ എന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പഠിക്കണ കാലത്ത് തന്നെ കല്ലെടുത്തെറിഞ്ഞവനാണ്, അല്ലെങ്കിൽ എന്നെ കളിയാക്കിയതാണ്, അതുകൊണ്ടൊരു കേസെടുത്തേക്കാം എന്ന് വിചാരിക്കില്ലേ? അത് വേണ്ട, നിയമം നിയമത്തിൻ്റെ വഴി കൂടെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.